നമ്മുടെ സംസ്ഥാനത്ത് വലുതും ചെറുതുമായിട്ടുള്ള നിരവധി സ്വകാര്യ ആശുപത്രികൾ പ്രവർത്തിക്കുന്നുണ്ട്. അതിപ്പോൾ വന്ന് വന്ന് അന്തർദേശീയ മാനേജ്മെൻറ്റുകൾ, കോർപ്പറേറ്റ് മാനേജ്മെൻറ്റുകൾ അവർ ഈ ആശുപത്രികൾ വാങ്ങി അവരിഷ്ടം പോലെ ഫീസ് നിശ്ചയിക്കുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരാശുപത്രിയിലും ഒരേ നിലയിലുള്ള ഫീസല്ല വാങ്ങുന്നത്. ഒരേ അസുഖത്തിന് തന്നെ പല നിലവാരത്തിലുള്ള ഫീസാണ് വാങ്ങുന്നത്. നമ്മുടെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം നിവർത്തികേട് കൊണ്ട് ഈ ആശുപത്രിയിൽ ചെന്ന് എത്തുകയാണ്. പെട്ടെന്നൊരു അപകടം ഉണ്ടായാൽ ഒരു വലിയ സ്വകാര്യ ആശുപത്രിയുടെ പേര് പെട്ടെന്ന് മനസ്സിൽ വരും, ആശുപത്രിയിൽ കൊണ്ട് ചെല്ലും. ഗവൺമെൻറ് ആശുപത്രികളിൽ എക്സ്പെൻസ് അവിടെ എടുത്താൽ 1 ലക്ഷം രൂപയ്ക്ക് തീരേണ്ട പിന്നെ ചികിത്സാ ചെലവ് ഇവിടെ ആകുമ്പോൾ 10 ലക്ഷം രൂപ കൊടുക്കേണ്ടി വരും.